പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയ ഒരു ഭാഗം, ഒന്നിൽ കൂടുതൽ ആക്ടിവിറ്റീസ് Activity സ്റ്റെപ്സിലേക്ക് കോപ്പി ചെയ് കോപ്പി Paste ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതും എച്ച് എം അപ്രൂവ് ചെയ്ത ഒരു ടീച്ചിങ് മാനുവലിലേക്ക് റെസ്പോൺസസും Reflection Notes എപ്രകാരത്തിലാണ് ആഡ് ചെയ്യുക എന്നുള്ളതുമാണ്. ടീച്ചിങ് മാനുവൽ തയ്യാറാക്കുന്നതിനായി നാം എടുക്കുന്ന ആക്ടിവിറ്റീസിൽ ഇവിടെ നോക്കിയാൽ നമുക്ക് മൂന്ന് പേജസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ മൂന്ന് പേജുകളും എപ്രകാരം നമുക്ക് നമ്മുടെ Activity സ്റ്റെപ്സിലേക്ക് കോപ്പി ചെയ്യാം എന്ന് നോക്കാം. ഇവിടെ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പേജിലേക്ക് പോകാം. ഇവിടെ നമ്മൾ ആദ്യം നമ്മുടെ ആദ്യത്തെ പേജ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. പേജ് സെലക്ട് ചെയ്തതിന് ശേഷം നാം സാധാരണ ചെയ്യുന്നത് പോലെ copy copy to clipboard അത് ക്ലോസ് ചെയ്ത് നമ്മൾ തിരിച്ച് നമ്മുടെ ടീച്ചിങ് മാനുവലിൻ്റെ പേജിലേക്ക് എത്തുന്നു. ടീച്ചിങ് മാനുവലിൻ്റെ പേജിൽ Activity സ്റ്റെപ്സിൽ നമ്മളത് Paste ചെയ്യും. വീണ്ടും രണ്ടാമത്തെ പേജ് ആഡ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ തിരിച്ച് പി ഡി എഫിലേക്ക് പോകുന്നു. അതേ യെല്ലോയിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതിൽ താഴെ ഇവിടെ വന്നിരിക്കുന്ന നെക്സ്റ്റ് ഓപ്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം അടുത്ത പേജിലേക്ക് നമ്മൾ മാറുന്നു. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ പേജ് ഇവിടെ ദൃശ്യമാണ്. രണ്ടാ രണ്ടാമത്തെ പേജും നമ്മളിവിടെ നേരത്തെ ചെയ്തതുപോലെ തന്നെ സെലക്ട് ചെയ്ത് കോപ്പി ടു ക്ലിപ്പ് ബോർഡ് അത് നമ്മൾ കോപ്പി ചെയ്തതിന് ശേഷം ഈ വിൻഡോ ക്ലോസ് ചെയ്യുന്നു. Activity സ്റ്റെപ്സിൽ നമ്മൾ ആദ്യം Paste ചെയ്ത ആ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് ഇവിടെ ഓപ്പണായി വരും. ഈ ബോക്സിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്മൾ ഒരു സാധാരണ ബബിൾ എന്ന് പറയുന്ന അതിൽ നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇമേജ് ക്യാപ്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ടൈറ്റിൽ അവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യാം. എന്റർ കീ പ്രസ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ ഇമേജ് ക്യാപ്ഷൻ എന്നുള്ള സ്ഥലത്തൊരു കേഴ്സർ വന്ന് ബ്ലിങ്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ കേഴ്സർ ബ്ലിങ്ക് ചെയ്യുന്നവിടെ പ്രസ് ചെയ്യുക. Paste എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സെക്കൻഡ് പേജ് അതിൻ്റെ താഴെ വന്ന് പേസ്റ്റായി. വീണ്ടും നമുക്ക് തേർഡ് പേജ് ചെയ്യണമെങ്കിൽ വീണ്ടും അതേ യെല്ലോ എടുക്കുന്നു. അതിൽ കൊടുത്തിരിക്കുന്ന Activity സ്റ്റെപ്സിൽ സെക്കൻഡ് പേജ് തേർഡ് പേജ് എടുക്കുന്നു. തേർഡ് പേജ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഈ മൂന്ന് പേജസും നമുക്ക് അതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതിയാവും. ഇതും കോപ്പി ടു ക്ലിപ്പ് ബോർഡ് കൊടുത്തു.
ക്ലോസ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ ക്ലിക്ക് ചെയ്യുക, ഇമേജ് ക്യാപ്ഷൻ എടുക്കുന്നു. അവിടെ ഇമേജ് ക്യാപ്ഷനിൽ എന്റർ അടിക്കുക, Paste കൊടുക്കുക. അപ്പോൾ മൂന്നാമത്തെ പേജ്. അങ്ങനെ മൂന്ന് പേജുകൾ നമുക്ക് എളുപ്പത്തിലൂടെ Paste ചെയ്യാൻ സാധിക്കും. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നൊരു കാര്യമാണ്. ലാപ്ടോപ്പിൽ അത് ഉബണ്ടു ബേസ് ആണ് നമ്മൾ ഉപയോഗി ഉബണ്ടു ആണ് ഉപയോഗിക്കുന്നതുകൊണ്ട് ലാപ്ടോപ്പിൽ ഇത് ചെയ്യാനായിട്ട് എളുപ്പമാണ്. കോപ്പി പേസ്റ്റ് നേരെ കേഴ്സർ ബ്ലിങ്ക് ചെയ്യുമ്പോൾ അവിടെ കൊടുക്കാം. പക്ഷേ ഇവിടെ കുറച്ചൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതുകൊണ്ട് ഒരു എളുപ്പവഴി നമ്മളിവിടെ നിർദ്ദേശിച്ചതാണിത്. ഇനി നമുക്ക് എച്ച് എം അപ്രൂവ് ചെയ്ത ഒരു ടീച്ചിങ് മാനുവലിൽ റെസ്പോൺസസും റിഫ്ലക്ഷൻസും നമുക്ക് എങ്ങനെ ഉൾപ്പെടുത്താമെന്ന് നോക്കാം. അതിനുവേണ്ടി സമഗ്ര ഓപ്പൺ ആക്കിയതിന് ശേഷം my teaching manuals എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ മീഡിയം സെലക്ട് ചെയ്യുന്നു, ക്ലാസ്, വിഷയം. നമ്മൾ ഞാൻ ഫസ്റ്റ് ചാപ്റ്ററിൽ എടുക്കുന്നത്, ഫസ്റ്റ് ചാപ്റ്റർ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ എച്ച് എം അപ്രൂവ് ചെയ്ത ടീച്ചിങ് മാനുവൽസ് എത്രയാണെന്ന് കാണാം. എട്ടെണ്ണം അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ നമ്മൾ ചെയ്ത ഓരോ ടീച്ചിങ് മാനുവലിൻ്റെയും കാര്യങ്ങളവിടെ കാണാം. ഞാനൊരു രണ്ടാമത്തെ ഇതിലെടുക്കുന്നു, വ്യൂ ക്ലിക്ക് ചെയ്യുക. വ്യൂ വ്യൂ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ടീച്ചിങ് മാനുവൽ മൊത്തം നമ്മൾ ചെയ്തത് അവിടെ കാണാൻ സാധിക്കും. ഇവിടെ Responses കോളമുണ്ട്. ഈ കോളത്തിൽ നമുക്ക് നമ്മുടെ Responses എഴുതിയതിന് ശേഷം താഴെ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ നമുക്കൊരു റെസ്പോൺസസ് നമ്മുടെ റിഫ്ലക്ഷൻ കോളമുണ്ട്. ഈ Reflection Notes എഴുതുന്നതിനും ഉള്ള സൗകര്യം ഇവിടെയുണ്ട്. നമുക്ക് നമ്മുടെ റിഫ്ലക്ഷൻസും ഇവിടെ രേഖപ്പെടുത്തിയതിന് ശേഷം വീണ്ടും താഴെ ആഡ് എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടീച്ചിങ് മാനുവലിലേക്ക് റിഫ്ലക്ഷൻസും റെസ്പോൺസസും അതിലേക്ക് സേവ് ആവുന്നതാണ്.